കാണുന്ന ആൾക്കാരുടെ കണ്ണിനാണ് കുരു. അപ്പോൾ ആ കുരു കൊണ്ടാണ് ഇങ്ങനെ റോങ് സാധനം കാണുന്നത്. എൻ്റെ കണ്ണിൽ കുരുവില്ല. അപ്പോൾ ഞാൻ എല്ലാവരെയും നന്നായിട്ട് ഫ്രണ്ട്സിൻ്റെ പോലെ സ്നേഹമാകട്ടെ ലവ് ആകട്ടെ അതെല്ലാം നന്നായിട്ടാണ് കാണുന്നത്. എനിക്കൊരു കുഴ- ഇവിടെ അനുമോൾ പറഞ്ഞിട്ടുണ്ട് എനിക്ക് പി ആർ ഉണ്ട്, ഞാൻ പതിനാറ് ലക്ഷം കൊടുത്തിട്ടുണ്ട്. അത് ഞങ്ങൾ അകത്തായിരുന്നപ്പോൾ കുറേ പ്രാവശ്യം സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓർക്കണ പതിനാറ് ലക്ഷം നമുക്ക് കൊടുത്താൽ കുറേ ആൾക്കാർക്ക് ആഹാരം കിട്ടും, അല്ലെങ്കിൽ വല്ല ഓൾഡ് ഏജ് ഹോം അല്ലെങ്കിൽ വല്ല ഓർഫനേജ് കൊടുത്താൽ നമുക്ക് ആ ബ്ലെസ്സിങ് കിട്ടത്തില്ലേ. വെറുതെ എന്തിനാ ഇത്ര കാശ് പി ആർ തന്ന് മടക്കണം, വെറുതെ അതൊക്കെ വേസ്റ്റ് ഓഫ് മണി അല്ലേ. അതാണ്. അപ്പോൾ ഇതൊരു ക്യൂട്ടാണ്, അനീഷ് ചേട്ടൻ ക്യൂട്ടാണ്, നല്ല മനുഷ്യനാണ്, എനിക്ക് നല്ല ഇഷ്ടമാണ്.
അനീഷിന്റെ അമ്മ അങ്ങനെ ചോദിച്ചിരുന്നോ കല്യാണക്കാരി സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞ ടോക്കുണ്ട്, അങ്ങനെ എന്തെങ്കിലും കല്യാണക്കാരിയൊക്കെ സംസാരിച്ചിരുന്നോ?
അയ്യോ അല്ല, ഞാൻ അനീഷ് ചേട്ടനോട് പറയാറ് നിങ്ങളൊരു ഹസ്ബൻഡ് മെറ്റീരിയൽ ആണ് എന്ന് വെച്ചാൽ നിങ്ങൾ മിണ്ടാതിരിക്കൂ, അല്ലെങ്കിൽ നിങ്ങൾ സത്യസന്ധതാണ്, അതെനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങളൊരു ആര്യനെ കണ്ടപ്പോൾ എൻ്റെ ചങ്ക് പൊട്ടി. അവൻ കരയപ്പോൾ കരഞ്ഞപ്പോൾ എനിക്ക് കുറേ ചങ്ക് പൊട്ടി. അതുകൊണ്ട് ഞാൻ കരഞ്ഞില്ല, ഞാൻ ഹോൾഡ് ചെയ്തിട്ട് ഞാൻ ഓർത്ത് ഞാനും കരഞ്ഞാൽ അതൊരു നെഗറ്റീവ് ആവും. അതുകൊണ്ട് ഞാൻ ആണുങ്ങൾ എൻ്റെ പുറകിലല്ല, അങ്ങനെയല്ല നടന്നത്. ആണുങ്ങൾക്ക് ഇഷ്ടമായിരുന്നു, ഞാൻ അവരെ റെസ്പെക്റ്റ് കൊടുത്ത് അവരെ ആഹാരം കൊടുത്ത്, അതുകൊണ്ട് ആണുങ്ങൾ എന്നെ അപ്രീഷിയേറ്റ് ചെയ്ത്, അത് മാത്രമേ ഉള്ളായിരുന്നു. ഞാൻ എന്തോ ഇങ്ങനെ എൻ്റെ ബ്യൂട്ടി കണ്ട് കാണിച്ചിട്ടല്ല ആണുങ്ങൾ എൻ്റെ പുറത്ത്. നിങ്ങൾ നിങ്ങൾ ആണുങ്ങളെ റെസ്പെക്റ്റ് കൊടുക്കുമ്പോൾ അവരും നിങ്ങളെ റെസ്പെക്റ്റ് തിരിച്ചു കൊടുക്കും. നിങ്ങളെ എടാ പോടാ അല്ലെങ്കിൽ ചീത്ത കാര്യം പറയുമ്പോൾ അവർക്കും പറയാം, അത് മാത്രം.
ഇപ്പോ ബിഗ് ബോസിൽ ചർച്ചയാവുന്നത് പി ആർ ആണ്. ആ, ജിസേൽ എന്തുകൊണ്ടായിരിക്കും പുറത്തായത്? ഈ പി ആർ വർക്ക് നടക്കാത്തത് കൊണ്ടാണോ? ജിസേലിന് പി ആർ ഇല്ലാത്തത് കൊണ്ടാണോ? എന്താ ജിസേലിന് ഫീൽ ചെയ്യുന്നത്?
ഞാൻ പി ആർ വെച്ചില്ല, അത് ആണ് സത്യം. ഞാനിങ്ങനെ കോൺഫിഡൻ്റ് ആണ്. അപ്പോൾ എല്ലാവരും ഓർത്തു ഇവർക്ക് മൂ ഇവൾക്ക് മൂന്ന് നാല് പി ആർ ആയിരിക്കും, ഒരെണ്ണം ബോംബെ, ഒരെണ്ണം കൊച്ചിൻ, ഒരെണ്ണം ചെന്നൈ, അങ്ങനെ ആൾക്കാർ ഓർത്ത്. ഞാനും പറഞ്ഞു ഹാ whatever you know, because അതെൻ്റെ കോൺഫിഡൻസ് ആണ്. സത്യം പറഞ്ഞാൽ എനിക്കൊരു പി ആറും ഇല്ലായിരുന്നു. ഞാൻ ഈ സിക്സ്റ്റി ഫോർ ഡേ ഡേയ്സ് അവിടെ ജീവിച്ച് എൻ്റെ കഴിവ് കൊണ്ട് മാത്രമായിരുന്നു. ഒരു പി ആറും ഇല്ല, ഒന്നുമില്ല. സോഷ്യൽ മീഡിയ അതെൻ്റെ ബോംബെ ടീമായിരുന്നു ഹാൻഡിൽ ചെയ്തത്. അവരും ഒരു ഫാമിലിയുടെ പോലെയാണ്, അല്ലെങ്കിൽ പി ആർ ഒന്നും ഇല്ലായിരുന്നു. അത് ഞാൻ ക്ലിയർ ചെയ്യാം. പക്ഷെ പി ആർ ആണെങ്കിൽ സാരമില്ല. ഞാൻ I am only confident, I am only happy that ഇത്ര ദിവസം ഞാൻ ഇവിടെ താമസിച്ചു because of എൻ്റെ കഴിവ്. പി ആർ നമുക്ക് വേണ്ട, നമുക്ക് പ്രേക്ഷകരുടെ സ്നേഹം മതിയല്ലോ.
അവിടെ ആർക്കായിരിക്കും ഏറ്റവും കൂടുതൽ പി ആർ ഉണ്ടെന്ന് ജിസേലിന് ഫീൽ ചെയ്യുന്നത്?
അവിടെ അനുമോൾ പറഞ്ഞിട്ടുണ്ട് എനിക്ക് പി ആർ ഉണ്ട്, ഞാൻ പതിനാറ് ലക്ഷം കൊടുത്തിട്ടുണ്ട്. അത് ഞങ്ങൾ അകത്തായിരുന്നപ്പോൾ കുറേ പ്രാവശ്യം സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓർക്കണ പതിനാറ് ലക്ഷം നമുക്ക് കൊടുത്താൽ കുറേ ആൾക്കാർക്ക് ആഹാരം കിട്ടും, അല്ലെങ്കിൽ വല്ല ഓൾഡ് ഏജ് ഹോം അല്ലെങ്കിൽ വല്ല ഓർഫനേജ് കൊടുത്താൽ നമുക്ക് ആ ബ്ലെസ്സിങ് കിട്ടത്തില്ലേ. വെറുതെ എന്തിനാ ഇത്ര കാശ് പി ആർ തന്ന് മടക്കണം, വെറുതെ അതൊക്കെ വേസ്റ്റ് ഓഫ് മണി അല്ലേ. അതാണ് എൻ്റെ വിചാരം. ഞാനാണെങ്കിൽ ഇത്ര കാശ് പി ആറിനെ കൊടുക്കത്തില്ല, അത് ഫോർ ഷുവർ ആണ്.
ഇപ്പോ അഹ് അതിലൊരു വലിയൊരു ലവ് ട്രാക്ക് എന്ന് പറഞ്ഞിട്ട് അനീഷിന്റെയും ജിസേലിന്റെയും ഒരു വീഡിയോ ഭയങ്കരമായിട്ട് വൈറലായിരുന്നു, നിങ്ങൾ സംസാരിക്കുന്നത്. അതുപോലെ അനീഷിന്റെ അമ്മ ജിസേലിനോട് വന്നിട്ട് കല്യാണം കഴിക്കേണ്ട കാര്യമൊക്കെ സംസാരിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സാധനം കാണുന്നുണ്ട്. അത്
അനീഷ് ചേട്ടൻ ആരോടും ഇങ്ങനെ ആരോടും ഈ ഒരു വൺ ഹാൻഡ് ഡിസ്റ്റൻസ് വെക്കുമായിരുന്നു. അപ്പൊ ഞാൻ എപ്പോഴും ആ ഐസ് ബ്രേക്ക് ചെയ്യാൻ നോക്കി. അത് കണ്ണാ തുമ്പി പാട്ടാകട്ടെ എന്താണ്, അതെൻ്റെ ഒരു അറ്റംപ്റ്റ് ആയിരുന്നു ഇന്ന് ഫ്രണ്ട്ഷിപ്പ് ആക്കാൻ. അപ്പോൾ ഞാൻ എപ്പോഴും അത് ട്രൈ ചെയ്ത്. അപ്പോൾ ഇതൊരു ക്യൂട്ടാണ് അനീഷ് ചേട്ടൻ, ക്യൂട്ടാണ്, നല്ല മനുഷ്യനാണ്, എനിക്ക് നല്ല ഇഷ്ടമാണ്.
അനീഷിന്റെ അമ്മ അങ്ങനെ ചോദിച്ചിരുന്നോ കല്യാണക്കാരി സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞ ടോക്കുണ്ട്, അങ്ങനെ എന്തെങ്കിലും കല്യാണക്കാരിയൊക്കെ സംസാരിച്ചിരുന്നോ?
അയ്യോ അല്ല, ഞാൻ അനീഷ് ചേട്ടനോട് പറയാറ് നിങ്ങളൊരു ഹസ്ബൻഡ് മെറ്റീരിയൽ ആണ്. എന്ന് വെച്ചാൽ നിങ്ങൾ മിണ്ടാതിരിക്കൂ, അല്ലെങ്കിൽ നിങ്ങൾ സത്യസന്ധതാണ്, അതെനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങളൊരു ഹസ്ബൻഡ് മെറ്റീരിയൽ അങ്ങനെ പറഞ്ഞാൽ ഞങ്ങൾ കാല് വലിക്കുമായിരുന്നു, like we used to pull his leg. പിന്നെ ഷാനവാസും എല്ലാം നമ്മുടെ ടീമപ്പായി അവർ അവർ ചിരിക്കാനൊന്ന് ആ, നല്ല പക്ഷെ നല്ല മനുഷ്യനായിരുന്നു. എന്ന് വെച്ചാൽ ഒരു ദിവസം വെജ് ഫുഡ് കിട്ടിയപ്പോൾ എനിക്ക് വേണ്ടി പനീർ മാറ്റി പറഞ്ഞ് ഇന്നും എടുത്തു. ഒരു നല്ല ഹാർട്ടുള്ള മനുഷ്യനാണ് അനീഷ് ചേട്ടൻ. ജയിച്ചാൽ എനിക്ക് നല്ല സന്തോഷമാണ്.
ജിസേൽ എപ്പോഴും എന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യനെയും ജിസേലും ചേർത്തിട്ട് കുറേ കഥകൾ വരുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. ഏതെങ്കിലും ഒരു നിമിഷം ജിസേൽ ജിസേലിന് ആര്യനോട് ഒരു ലവ് തോന്നിയിട്ടുണ്ടോ, പ്രണയം?
ഒരു കാര്യം പറയാം, ആ, അവൻ്റെ കൂടെ, ആ, ആര്യൻ്റെ കൂടെ എല്ലാ നിമിഷം ഒരു ലവ് ആകട്ടെ ഫ്രണ്ട്ഷിപ്പ് ആകട്ടെ, that was every every second അതുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലും that was a very pure love. പിന്നെ അത് പറയാൻ നമുക്ക് തോ അത് നമുക്ക് പറയത്തി പറ്റത്തില്ല അത് എന്നാ കൈൻഡ് ഓഫ് ലവ് ആയിരുന്നു. പക്ഷെ ലവ് തോന്നിയിട്ടുണ്ട്. അത് എന്നാ കൈൻഡ് ഓഫ് ലവ് ആണ് അതൊന്നും മ- എനിക്കും അറിയത്തില്ല സത്യം പറഞ്ഞാൽ. പക്ഷേ I was very protective about him, caring towards him. അവനുമായിരുന്നു എനിക്ക് വേണ്ടി. അതൊരു മ്യൂച്വൽ ആയിരുന്നു. അത് ഫ്രം ഡേ ഫസ്റ്റ് ഉണ്ടായിരുന്നു, അത് ഒരു കണക്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ
ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഭയങ്കരമായിട്ടുള്ള നിങ്ങളെ നിങ്ങളെ രണ്ടുപേരും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള കുറേ സാധനങ്ങൾ വരുമ്പോൾ അതൊക്കെ കണ്ടിരുന്നോ പിന്നീട്?
ശരിയാ, അതിൻ്റെ കണ്ടന്റ്
അത് ബിഗ് ബോസിൽ നിന്ന് ഔട്ടായതിനു ശേഷം ആ കണ്ടന്റുകളൊക്കെ കണ്ടിരുന്നോ, നിങ്ങളെ വെച്ചിട്ടുള്ള കുറേ ട്രോളുകളും കാര്യങ്ങളൊക്കെ?
പുറത്ത് വന്നപ്പോൾ കുറേ സാധനം കണ്ടു. പക്ഷെ സത്യം പറഞ്ഞാൽ പോസിറ്റീവ് സാധനമായിരുന്നു ഏറ്റവും കൂടുതൽ കണ്ടത്. നെഗറ്റീവ് അത്ര ഞാൻ കണ്ടില്ല. ഇത്ര ഫാൻസ്, ഇത്ര സ്നേഹിക്കണ, ഇത്ര പ്രേക്ഷകർ അക്സെപ്റ്റ് ചെയ്ത് എനിക്ക് അത് മതി. എന്ന് വെച്ചാൽ I am overwhelmed with all the love and acceptance and like I feel ഞാൻ കുറേ ഇമോഷണൽ. ഞാൻ ആക്ച്വലി ആ സമയത്ത് കരഞ്ഞില്ല, പക്ഷെ പുറത്ത് വന്ന് ഇതൊക്കെ കണ്ടപ്പോൾ പ്രേക്ഷകർ പ്രേക്ഷകർ ഇത്ര സ്നേഹം കണ്ടപ്പോൾ ഞാൻ ഇച്ചിരി കരഞ്ഞ്. അത് മാത്രം നമുക്ക് മതിയല്ലോ. I am ഞാൻ ആ വീട്ടിൽ സിക്സ്റ്റി ഫോർ ഡേയ്സ് താമസിച്ചിട്ട് എല്ലാം പോസിറ്റീവ് കൊണ്ടു പോവാണ്, ഒരു നെഗറ്റീവ് കൊണ്ടുവന്നില്ല. ഉള്ള വഴക്കുണ്ടായി എന്തായാലും അത് അകത്ത് മറന്നു പോവാണ്. പക്ഷേ ഫ്രണ്ട്ഷിപ്പ് എടുക്കുന്നുണ്ട്, സ്നേഹം എടുക്കുന്നുണ്ട്. ഞാൻ കുറേ നല്ല ഫ്രണ്ട്സ് ഉണ്ടാക്കി. That is enough.
Aryan ഭയങ്കരമായിട്ട് കരയൊക്കെ ചെയ്തല്ലോ ജിസേൽ ഔട്ടായപ്പോൾ. അതൊക്കെ കണ്ടപ്പോൾ എന്ത് തോന്നി ശരിക്കും?
ആര്യനെ കണ്ടപ്പോൾ എൻ്റെ ചങ്ക് പൊട്ടി. അവൻ കരയപ്പോൾ കരഞ്ഞപ്പോൾ എനിക്ക് കുറേ ചങ്ക് പൊട്ടി. അതുകൊണ്ട് ഞാൻ കരഞ്ഞില്ല, ഞാൻ ഹോൾഡ് ചെയ്തിട്ട് ഞാൻ ഓർത്ത് ഞാനും കരഞ്ഞാൽ അതൊരു നെഗറ്റീവ് ആകും. അതുകൊണ്ട് ഞാൻ എനിക്ക് കുറേ വിഷമമുണ്ട്. പക്ഷേ സത്യം പറഞ്ഞാൽ ഞാൻ മരിച്ചില്ലല്ലോ, ഞാൻ ജീവിച്ചിട്ടല്ലേ. അപ്പൊ പുറത്ത് കാണാം, ഒരു മുപ്പത് ദിവസമേ ഉള്ളല്ലോ, സാരമില്ല.
ആര്യനല്ലാതെ ഫേവറേറ്റ് ഉള്ള കണ്ടസ്റ്റന്റ് ആരാ?
ആര്യനല്ലാതെ എൻ്റെ ഫേവറേറ്റ് അക്ബറാണ്, അനീഷാണ്. ഇവർ രണ്ടുപേരും ജയിച്ചാൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ, അത്രമേ ഉള്ളൂ. അനീഷ് ചേട്ടൻ പറഞ്ഞില്ലേ, അത്രമേ ഉള്ളൂ, അത്രമേ അത്രമേ സന്തോഷമുണ്ട്.
ഈ ഷാനവാസിൻ്റെയൊക്കെ ഗെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചീത്ത വിളിക്കും ഭയങ്കരമായിട്ട്, വീട്ടുകാരെയൊക്കെ ചീത്ത വിളിക്കുമല്ലോ. ജിസേലിന് അതൊക്കെ കാണുമ്പോൾ എന്താ തോന്നാറില്ലേ?
ഷാനവാസ് എന്ന് വെച്ചാൽ ഷാനവാസ് ഓർക്കും ഞാൻ കുറേ സ്മാർട്ടാണ്, പക്ഷേ ചിലപ്പം ഇത് ബുദ്ധി ഉപയോഗിക്കത്തില്ല. ടാസ്ക് ആകട്ടെ ഇന്നലെ നമ്മൾ കണ്ട് ഒരു ഒരു ട്രസ്റ്റ് ഇല്ലാത്ത ആളാണ്. അയാൾക്ക് ആരോടും ട്രസ്റ്റ് ഇല്ല. അപ്പോൾ കളിക്കാൻ കഴിവുണ്ട്, പക്ഷേ അയാൾ he's not using his hundred percent അങ്ങനെ ഉണ്ട്.
ഇപ്പൊ അനുമോള്, ആദില, നൂറ അവരൊരു ഗ്യാങ് ആണല്ലോ. ആ ഗ്യാങ് മാത്രം പൊളിഞ്ഞില്ല, ബാക്കി എല്ലാവരും ഗ്യാങ് പോയി. അതിനെക്കുറിച്ച് എന്താ തോന്നുന്നത്?
സത്യം പറഞ്ഞാൽ അതൊരു ഫ്രണ്ട്ഷിപ്പ് ആകും. ആദില ആകട്ടെ, ആദില, നൂറ, അനുമോൾ, അതൊരു ഫ്രണ്ട്ഷിപ്പ് അല്ലേ? നമ്മൾ എന്തിനാ ഗാങ് എന്ന് പറയുന്നത്? ഞാൻ ഓർക്കണം അത് ഫ്രണ്ട്ഷിപ്പാണ്. പിന്നെ നിങ്ങൾ ഫ്രണ്ട്സിനെ സപ്പോർട്ട് ചെയ്യും, അത് മാത്രം എൻ്റെയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല അത് ഗ്യാങ് ആണ്, അതൊരു ഫ്രണ്ട്ഷിപ്പ്.
പക്ഷെ ജിസേലിന്റെ ഫ്രണ്ട്ഷിപ്പിനെ പാവാട ഗ്യാങ്, വള്ളി ഗ്യാങ് എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചപ്പോ അങ്ങനെയാണ് പുറത്ത് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അത് വിഷമിപ്പിക്കുന്നില്ലേ?
എൻ്റെ ഫ്രണ്ട്ഷിപ്പിനെ അങ്ങനെ ആൾക്കാർ വിളിച്ചെങ്കിൽ അത് അവരുടെ പ്രോബ്ലം. ഞാൻ അങ്ങനെ ഓർത്തില്ല. എൻ്റെ ഫ്രണ്ട്ഷിപ്പ്, ഞാൻ ആലു പറാഠ ഉണ്ടാക്കട്ടെ, ഉണ്ടാക്കിയിട്ട് കൊടുക്കട്ടെ, അല്ലെങ്കിൽ ഞാൻ വല്ലവരുടെ പണി ചെയ്യുവാണെങ്കിൽ അതെനിക്ക് സന്തോഷം, എൻ്റെ മനസ്സ് എൻ്റെ ഹൃദയം കൊണ്ടാണ് ചെയ്തത്. ഞാൻ അങ്ങനെ ഓർത്തില്ല ഇവർ പാവാട വള്ളി വിളിച്ച് അല്ലെങ്കിൽ ചെറുക്കന്മാരെ മൊണ്ണന്മാരെ വിളിച്ച്, അതൊക്കെ ഞാൻ
മസാജ്.
ആ മസ്- ആ, പറഞ്ഞത് ആണുങ്ങളാണ് അവരുടെ ഫാൻസ്, ആണുങ്ങൾ അവരുടെ പുറകെ നടക്കുകയാണ്, ആ ഒരു ആറ്റിറ്റ്യൂഡിലാണ് അനുമോള് വരെ സംസാരിച്ചത്.
ആണുങ്ങൾ എൻ്റെ പുറകിലല്ല, അങ്ങനെയല്ല നടന്നത്. ആണുങ്ങൾക്ക് ഇഷ്ടമായിരുന്നു, ഞാൻ അവരെ റെസ്പെക്റ്റ് കൊടുത്ത് അവരെ ആഹാരം കൊടുത്ത്, അതുകൊണ്ട് ആണുങ്ങൾ എന്നെ അപ്രീഷിയേറ്റ് ചെയ്ത്, അത് മാത്രമേ ഉള്ളായിരുന്നു. ഞാൻ എന്തോ ഇങ്ങനെ എൻ്റെ ബ്യൂട്ടി കണ്ട് കാണിച്ചിട്ടല്ല ആണുങ്ങൾ എൻ്റെ പുറത്ത്. നിങ്ങൾ നിങ്ങൾ ആണുങ്ങളെ റെസ്പെക്റ്റ് കൊടുക്കുമ്പോൾ അവരും നിങ്ങളെ റെസ്പെക്റ്റ് തിരിച്ചു കൊടുക്കും. നിങ്ങളെ എടാ പോടാ അല്ലെങ്കിൽ ചീത്ത കാര്യം പറയുമ്പോൾ അവർക്കും പറയാം, അത് മാത്രമേ ഉള്ളൂ. അത് അനുമോൾ ആയിക്കോട്ടെ, ലക്ഷ്മി ആയിക്കോട്ടെ, എനിക്ക് ആണുങ്ങളോട് സ്നേഹം അല്ലെങ്കിൽ റെസ്പെക്ട് മാത്രമേ ഉള്ളൂ. ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ എൻ്റെ അച്ഛൻ മരിച്ചു കഴിഞ്ഞ് ഞാൻ അത്ര ആണുങ്ങളുടെ കൂടെ താമസിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ എൻ്റെ മമ്മി, ഞാനും എൻ്റെ വല്യമ്മ, ഞങ്ങൾ മൂന്ന് പെണ്ണുങ്ങളാണെന്ന് എപ്പോഴും താമസിച്ചിട്ടുണ്ട്. As far as I remember, I have not had, I never stayed, I don't have a brother. So for me, ഞാൻ ആദ്യമായിട്ട് ഇത്ര ചെറുക്കന്മാരുടെ കൂടെ താമസിച്ചിട്ട് if I could earn their love and respect, that is my കഴിവ്. പക്ഷേ for that I have given a lot of love and respect.
ഇപ്പോൾ വേറെ കാര്യം ചോദിക്കട്ടെ, ഈ ആദില നൂറ അവർ ലെസ്ബിയൻ കപ്പിൾസ് ആണ്. അപ്പോൾ അനുമോളും അവരുമായിട്ടുള്ള ഒരു കുറേ ഇൻറ്റിമേറ്റ് സീൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ താങ്കളും ആര്യനുമുള്ള സ്ഥാനത്തിന് മാത്രം ഒരു കുറ്റപ്പെടുത്തുകയും അവരുള്ളതും ഫ്രണ്ട്ഷിപ്പാന്ന് പറയുമ്പോഴേ എന്താ തോന്നുന്നത്?
കൺ കാണണ കൺ കാണുന്ന ആൾക്കാരുടെ കണ്ണിനാണ് കുരു. അപ്പോൾ ആ കുരു കൊണ്ടാണ് ഇങ്ങനെ റോങ് സാധനം കാണുന്നത്. എൻ്റെ കണ്ണിൽ കുരുവില്ല. അപ്പോൾ ഞാൻ എല്ലാവരെയും നന്നായിട്ട് ഫ്രണ്ട്സിൻ്റെ പോലെ സ്നേഹമാകട്ടെ ലവ് ആകട്ടെ അതെല്ലാം നന്നായിട്ടാണ് കാണുന്നത്. എനിക്കൊരു കുഴപ്പമില്ല. അനുമോളുടെ ഫ്രണ്ട്ഷിപ്പ് ആകട്ടെ, ആരുടെ ഫ്രണ്ട്ഷിപ്പ്, അനീഷിൻ്റെ ഷാനവാസിൻ്റെ ഫ്രണ്ട്ഷിപ്പ് ആകട്ടെ, എല്ലാം എനിക്കിഷ്ടമാണ്. എൻ്റെ കണ്ണിൽ ഒരു കുരുവില്ല. അപ്പോൾ I am all clear.
നെവിൻ്റെ ഗെയിമിനെ കുറിച്ച് എന്താ തോന്നുന്നത്?
നെവിൻ്റെ ഗെയിം ഇച്ചിരി ഇപ്പം ലെസ് ആയി എന്ന് വെച്ചാൽ അവൻ ബോർ അടിക്കുന്നു ഇച്ചിരി. I can see that he's not giving his hundred percent. Maybe he's upset, അല്ലെങ്കിൽ എന്തോ ഒരു പ്രോബ്ലം ഉണ്ട്. പക്ഷേ ഞാൻ നെവിനെ കുറേ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. He's a very good entertainer and I hope he gets his confidence back.
ഈ ആദില നൂറേനെ മറ്റേ ലക്ഷ്മി വീട്ടിൽ കയറ്റില്ല എന്നൊക്കെ പറഞ്ഞല്ലോ, അപ്പോൾ ജിസേൽ വീട്ടിൽ കയറ്റുമോ?
അയ്യോ, ആദില നൂറ I think ഞങ്ങൾ പുറത്ത് പോയി കുറേ ഞങ്ങൾ വീട്ടിലെന്താ ഞാൻ എൻ്റെ ബെഡ്റൂമിൽ കയറുമല്ലോ കയറ്റുമല്ലോ അവരെ. അവരെൻ്റെ നല്ല ഫ്രണ്ട്സാണ്, എനിക്ക് നല്ല ഇഷ്ടമാണ് ആദില നൂറ. ലൈക്ക് വെരി ബെഡ്റൂമിൽ കയറ്റും, എൻ്റെ കൂടെ ട്രാവൽ ചെയ്, ഇങ്ങനെയൊക്കെ നമ്മളെ പറയാൻ പറ്റും. നമ്മളൊരു മനുഷ്യനല്ലേ? നമുക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെ നിങ്ങൾ നിങ്ങളെ ലൈക്ക് നിങ്ങളുടെ ദുഷ്മനാകട്ടെ, ദുഷ്മൻ എന്താണ് പറയണത് മലയാളത്തിൽ?
ശത്രു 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 ശത്രു.
ആ ശത്രുക്കളാകട്ടെ, ശത്രുക്കളെ മാ പോലെ അങ്ങനെ പറയരുത്. അങ്ങനെ പറഞ്ഞാൽ കുഴപ്പമാണ്, because this is a very bad statement. അപ്പോൾ ഞാൻ അങ്ങനെ ഞാൻ അങ്ങനെ വിചാരിക്കാനും എനിക്ക് പറ്റത്തില്ല.
ബിഗ് ബോസിലെ ക്യാമറ കാണാതെ കരഞ്ഞ ഏതെങ്കിലും ഡേയ്സ് ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ അങ്ങനെ കരഞ്ഞിട്ടുണ്ട്. യാ, ഞാൻ കരയുമ്പോൾ ചിലപ്പം ബാത്റൂമിൽ പോയി ഒറ്റയ്ക്ക് കരയുമായിരുന്നു.
അങ്ങനെ വിഷമിപ്പിച്ചൊരു സംഭവം എന്തായിരുന്നു?
വിഷമമല്ല, അത് എനിക്ക് വിഷമം വരണ, എനിക്ക് വിഷമം വരും എൻ്റെ ആൾക്കാർ വല്ലത് ചെയ്താ, എന്നെ വിഷമിച്ച, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ കരയ പറ്റുന്ന കരയണ പെണ്ണല്ല ഞാൻ. എനിക്ക് ഇത്രോ ഇത് ഈ ഈ ഇത്രോ എനിക്ക് വലിയ സ്റ്റിച്ച്, ഈ പത്ത് സ്റ്റിച്ചസ് വന്നപ്പോഴും ഞാൻ അത്ര കരഞ്ഞിട്ടില്ല, കരഞ്ഞിട്ടില്ല. അങ്ങനെ ഞാൻ സ്ട്രോങ് ആണ്. പക്ഷേ ചിലപ്പം ആര്യനോട് വഴക്കുണ്ടാകുമ്പോൾ ഞാൻ കരഞ്ഞിട്ടുണ്ട്.
ഈ ഏം, ബിന്നി ഫസ്റ്റ് ഭയങ്കര ഫ്രണ്ടായിരുന്നു ജിസേലിൻ്റെ. പക്ഷെ അതിന് ശേഷം നിങ്ങൾ തമ്മിൽ എനിമി ആയി കഴിഞ്ഞാൽ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ജിസേലാണ് ഇങ്ങനെ ആ, അനു പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണ്, നിങ്ങൾ തമ്മിൽ ഒരു ലവ് ട്രാക്ക് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് പിന്നീട് ബിന്നി പറഞ്ഞിരുന്നു. എന്ത് തോന്നി അതൊക്കെ കേട്ടപ്പോൾ?
സത്യം പറഞ്ഞാൽ ഫ്രണ്ട്ഷിപ്പിൽ ലവ് ഉണ്ട്, ലവ് ട്രാക്ക് ട്രാക്ക് ഇല്ല, പക്ഷെ ലവ് ഉണ്ട്, അതുണ്ടായിരുന്നു. അത് എല്ലാവർക്കും കാണാമായിരുന്നു. എന്ന് ഇങ്ങനെ നമ്മൾ നമ്മളുടെ ഫാമിലിയുടെ കൂടെ താമസിക്കുമ്പോൾ നമ്മൾ എങ്ങനെ, പക്ഷെ ഞാൻ അങ്ങനത്തെ മനുഷ്യനാണ്. ബിന്നി അങ്ങനെ പറഞ്ഞത് സാരമില്ല. ബിന്നിക്ക് ഇച്ചിരി അത് ഹസ്ബൻഡ് വന്നു കഴിഞ്ഞ് she was okay. Before I think she thought അവൾ ഒറ്റപ്പെടുത്തായി, because അവൾക്ക് അത്ര ക്ലോസ് ഫ്രണ്ട്സ് ഇല്ലായിരുന്നു, ഒരു ഗ്യാങ് ഇല്ലായിരുന്നു. അതുകൊണ്ട് ബിന്നി ഫ്രം ഡേ വൺ അവൾക്കൊരു അവൾ നോക്കുമായിരുന്നു ഞാൻ എവിടെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാം. പക്ഷെ അത് ഇച്ചിരി സക്സസ് ആയില്ല. അല്ലെങ്കിൽ ബിന്നിയുടെ ഫ്രണ്ട്ഷിപ്പ്, ബിന്നി ഗെയിമിന് വേണ്ടി ഇച്ചിരി സ്ട്രെസ്ഡ് ആയിരുന്നു. അല്ലെങ്കിൽ ബിന്നി നല്ല മനുഷ്യനാണ്. എനിക്കൊരു ഇപ്പം കണ്ട Binny is a nice person. I will be definitely friends with her.
ഫൈനലിലെത്താൻ സാധ്യത ആരൊക്കെയാ?
Finally, obviously I want Aryan to win. പക്ഷേ if you ask me top five, that would be Aryan, Aneesh, Akbar. പിന്നെ രണ്ടുപേരും നിങ്ങൾ ഡിസൈഡ് ചെയ്യും. എൻ്റെ ടോപ്പ് ത്രീ.
പക്ഷെ എല്ലാരും അനുമോളെ പറയാറുണ്ട്. ജിസേൽ എന്താ അനുമോളെ പറയാഞ്ഞത്?
അനുമോൾ, സി അനുമോൾ ജയിച്ചാൽ അത് പി ആർ പി ആറുടെ കാരണമായിരിക്കും. Because task അത്ര ഫസ്റ്റ് ഡേ തൊട്ട് ടാസ്ക് അത്ര നന്നായിട്ട് ചെയ്തിട്ടില്ല. She surviving there, but task ആകട്ടെ അല്ലെങ്കിൽ പാർട്ടിസിപ്പേഷൻ അത്ര അനുമോളുടെ ഇല്ലായിരുന്നു. അവൾ ജയിച്ചാലും ഞാൻ ഹാപ്പിയാണ്, ബെസ്റ്റ് ഓഫ് ലക്ക് പറയും. എനിക്ക് അനുമോളും നല്ല ഇഷ്ടമാണ്, ഞാൻ അവളും എൻ്റെ സുഹൃത്താണ്. ജയിച്ചാൽ ബെസ്റ്റ് ഓഫ് ലക്ക്, പക്ഷെ ഇച്ചിരി കൂടി ആക്റ്റീവായ നന്നാണ്.
ഈ അക്ബറാണോ ബിന്നിയാണോ ശരിക്കും കുത്തിത്തിരിപ്പ് നടത്തുന്നത്?
ആക്ച്വലി ബിന്നി കുത്തിത്തിരിപ്പ് ഉണ്ടാക്കും, പക്ഷെ ഇപ്പം ആ, അക്ബർ വലിച്ചു തിരിഞ്ഞ് തിരിപ്പ് വലിച്ചു ഉണ്ടാക്കും, മനസ്സിലായോ?
ആ, വളച്ചു തിരിച്ച്.
വലിച്ചു തിരിച്ചുണ്ടാക്കും. പക്ഷേ അതും അവൻ്റെ ഒരു സ്ട്രാറ്റജി അല്ലേ? നമ്മളെല്ലാവരും ഒരു സ്ട്രാറ്റജി സ്ട്രാറ്റജി കൊണ്ടുപോയി അവിടെ, അത് അവരുടെ strategy. Nothing is wrong, everything is fair in love and war.
ജിസേലിന്റെ strategy എന്തായിരുന്നു?
എൻ്റെ സ്ട്രാറ്റജി ഒന്നുമില്ല. സത്യം പറഞ്ഞാൽ ഞാനൊരു സ്ട്രാറ്റജി കൊണ്ടുപോയില്ല. ഞാൻ ദേ വെറുതെ ഒരു ദിവസം ഫോൺ വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇതേ പോകാം, നമുക്ക് നമുക്ക് മ- നമുക്ക് കേരളത്തിൽ ഇച്ചിരി സ്നേഹം വേണം, അത് ഓർത്ത് മാത്രം ഞാൻ പോയതാണ്. എനിക്കൊരു സ്ട്രാറ്റജി ഇല്ലായിരുന്നു. പിന്നെ പോയപ്പോൾ അവിടെ ജീവിച്ച് നന്നായിട്ട് ജീവിച്ച്.
ഈ
എൻ്റെ സ്ട്രാറ്റജി ഹ്യൂമാനിറ്റി മാത്രമുള്ളായിരുന്നു, സ്ട്രാറ്റജി അല്ല, അതെൻ്റെ ഹൃദയം അങ്ങനെയാണ്.
ഈ ഹിന്ദി ബിഗ് ബോസും മലയാളം ബിഗ് ബോസും തമ്മിലുള്ള ഡിഫറൻസ് എന്തായിരിക്കും?
അയ്യോ, ഹിന്ദി ബിഗ് ബോസ് തീരെ ഈസിയാണ്, മലയാളം ബിഗ് ബോസ് ആണ് വെരി ഡിഫിക്കൾട്ട്. ഏഴിൻ്റെ പണി എൻ്റെ കർത്താവേ, ഏഴിൻ്റെ പണി എൻ്റെ കുടുംബക്കാരെ എന്നെ രക്ഷിക്കണം, ഇത് ഏഴിൻ്റെ പണി എനിക്ക് ഇങ്ങനെ കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
പക്ഷേ ഏഹ്, ഹിന്ദി ബിഗ് ബോസിലൊരു ട്വൻറ്റി വൺ ഡേയ്സ് ആണല്ലോ നിന്നത്. വൈൽഡ് കാർഡായിട്ട് പോയിട്ട് ഒരു twenty one twenty three days ആണ്. പക്ഷേ ഇതിൽ സെവൻറ്റി ഡേയ്സിനടുത്ത് നിന്നു. അപ്പോൾ അത് എന്തായിരുന്നു അങ്ങനെ സംഭവിച്ചത്?
ഹിന്ദി ബിഗ് ബോസിൽ എനിക്ക് ഫ്രാക്ചർ ആയിരുന്നു, അകത്ത് പോയി, അതുകൊണ്ട് ഞാൻ പുറത്ത് പെട്ടെന്ന് വന്നത്. അതെനിക്കറിയാവുന്ന റീസൺ എന്താണ്. ഇവിടെ ആണെങ്കിൽ ഞാൻ താമസിച്ച് പി ആർ ഇല്ലായിരുന്നു, ലാംഗ്വേജ് അറിയത്തില്ലായിരുന്നു. For me it is a big deal, so I am only happy. See, I am only taking love and appreciation from here, and I am very very thankful to all the Malayali പ്രേക്ഷകർ. നിങ്ങളാണ് എന്നെ ഇത്ര സ്നേഹം കൊടുത്തത്. ഇവിടെ ഞാൻ ഇത്ര ദിവസം താമസിക്കാൻ പറ്റി. അതുകൊണ്ട് നന്ദി, നന്ദി, നന്ദി. Love you.
Okay, thanks.
Thank you.